ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതല്ല കേട്ടോ ഇന്നത്തെ കളക്ഷൻ, ഇത് എന്റെ ഡ്രസ്സാണ്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോ നമുക്ക് കോട്ടൺ കോട്ട് സെറ്റുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ നല്ല അടിപൊളി രണ്ട് കളറുകളിലുള്ള കോട്ടൺ കോട്ട് സെറ്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഒലീവിയയില് 499 തൊട്ട് മുകളിലോട്ട് വരുന്ന 499, 599 എല്ലാ പ്രോഡക്ട്സും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലായിരിക്കുവേ. അതേപോലെ തന്നെ നിങ്ങൾ ചെറിയ ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, റീസെയിൽ ചെയ്യുന്നവരായിക്കോട്ടെ, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്കായിട്ട് ഒലീവിയ ഒരു അവസരം ഒരുക്കുകയാണ്. ഒലീവിയയുടെ എറണാകുളം ഷോപ്പ്, എറണാകുളം ഷോപ്പിന്റെ അഡ്രസ്സ് ക്ലിയർ ആയിട്ട് കേൾക്കുക. എറണാകുളം MG റോഡില് ഷേണായിസ് തിയേറ്ററിന് opposite metro pillar number 684. അവിടെ നമ്മുടെ ഒലീവിയയുടെ കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടുള്ള ഷോറൂം ഉണ്ട്. അവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ബിസിനസ് ആവശ്യങ്ങൾക്ക് കോട്ട് സെറ്റുകൾ പർച്ചേസ് ചെയ്യാം. ഒരു കോട്ട് സെറ്റിന് 100 രൂപ കുറവിലായിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, പ്രോഫിറ്റ് ഞങ്ങൾ തന്നെ കൊടുക്കുന്നത് 499 റേഞ്ചിലൊക്കെയാണ്. അപ്പൊ അതിൽ നിന്ന് 100 രൂപ കുറയുമ്പോ അറിയാലോ, ഞങ്ങൾ കാരണം ചെറിയൊരു ഹെൽപ്പ് സാധാരണക്കാർക്ക് തരികയാണ്. അടുത്ത നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അവിടെ വന്നാലും നിങ്ങൾക്ക് കോട്ട് സെറ്റുകൾ 100 രൂപ കുറവിൽ കിട്ടും. 99 രൂപ മുതൽ ഉള്ള കുർത്തീസുകളും 299 മുതലുള്ള കോട്ട് സെറ്റുകളും 6 റൂമുകളിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് അടൂർ ഷോപ്പിൽ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് ഒലീവിയയുടെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഈ 3 പ്ലാറ്റ്ഫോമേ ഉള്ളൂ ഒലീവിയയ്ക്ക്. അതിൽ ഡ്രസ് വീഡിയോസ് വരുന്നുണ്ട്, മിസ് ചെയ്യാതെ കാണുക. അഫോർഡബിൾ റേറ്റ് ആണ്. 4 to 5 working ഡേയ്സിനുള്ളിൽ പ്രോഡക്ട്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. 399, 299, 599 എന്നൊക്കെയുള്ള ചെറിയ റേറ്റുകളിൽ പ്രീമിയം കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വരുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ ക്ലിയർ ആയിട്ട് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ ഓർഡർ ചെയ്യാൻ വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഇന്നത്തെ കോട്ടൺ കളക്ഷൻ കാണണ്ടേ, കൂടെ വായോ. അപ്പൊ പ്യുവർ കോട്ടണിൽ വരുന്ന പ്രീമിയം കോട്ട് സെറ്റുകളാണ്. ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. നല്ലൊരു ഗ്രീന്, നല്ല ഭംഗിയുള്ള ഗ്രീനില് നല്ല പ്രിന്റ് വിത്ത് ലൈനിങ് ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ദേ ഇതുപോലൊരു വി, ഒരു ഫുൾ ഒരു വി അല്ല, ചെറിയ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുള്ള ഒരു വി ആണ് കേട്ടോ. ദേ നല്ല ഭംഗി പ്യുവർ കോട്ടൺ. ബോട്ടം വരുന്നത് ഡിഫറെന്റ് ആയിട്ട് വരുന്ന പ്രിന്റ് ആണ്. വൈറ്റില് ഗ്രീൻ കേട്ടോ. ഫ്രണ്ടിൽ ഇതുപോലെ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 599 ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ലെങ്തും ഉണ്ട്. ലെങ്ത് ഒരു 46-47 ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട്.
സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലൂ, സ്കൈ ബ്ലൂ കളറാണ്. Sky blue white combination. ആ സ്റ്റിച്ചിങ്ങിന്റെ ഡീറ്റെയിലിംഗ് കണ്ടോ? നല്ല ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ നിങ്ങളൊരു ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്താൽ പ്രീമിയം ഐറ്റം ആണ്. ഈ ഒരു റേഞ്ചിൽ കിട്ടില്ല. പ്യുവർ കോട്ടൺ ആണ്. Price 599, free shipping. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി thanks ഉണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.